എല്ലാവർക്കും പ്രഭാത Tarot card റീഡിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ യൂണിവേഴ്സിനോട് ചോദിക്കാൻ പോകുന്നത് നിങ്ങളുടെ ബന്ധങ്ങൾ ഊഷ്മളമാകുവാൻ എന്തെല്ലാം ചെയ്യാമെന്നാണ്. അതായത് എന്ത് ഗൈഡൻസ് ആണ് നിങ്ങളുടെ ബന്ധങ്ങളൊക്കെ എപ്പോഴും ഊഷ്മളമായിരിക്കാൻ, നമുക്ക് മറ്റുള്ളവരോടുള്ള ബന്ധങ്ങളും നമ്മുടെ ചുറ്റുമുള്ളവർ നമ്മളോടുള്ള പെരുമാറ്റവും ഒക്കെ നല്ല ഊഷ്മളമായിരിക്കാൻ, നല്ല രീതിയിൽ പോകാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, എന്താണ് അതിന് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് എന്ന് നോക്കാം. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. പോസിറ്റീവായിട്ടും നെഗറ്റീവ്സ് ആയിട്ടുള്ള മെസ്സേജസ് വരാം. പോസിറ്റീവ്സ് മാത്രം എടുക്കുക. അപ്പോൾ നമുക്ക് കടക്കാം. പിന്നെ കൂടുതൽ അക്യുറേറ്റ് ആയിട്ടുള്ള റീഡിംഗ് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അപ്പൊ നിങ്ങൾക്ക് ആദ്യം വന്നിരിക്കുന്നത് കാർഡ് ഹെറോഫന്റ് എന്ന കാർഡാണ്. അപ്പൊ നിങ്ങൾ ആ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങളുടെ വൈഫായിരിക്കാം, ഹസ്ബൻഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും റിലേഷൻഷിപ്പിലുള്ള വ്യക്തിയായിരിക്കാം. അപ്പൊ ആരാണെങ്കിലും അവരുമായിട്ട് നിങ്ങൾക്കുള്ളത് വളരെ പവിത്രമായിട്ടുള്ള ഒരു സ്നേഹമാണ്. നല്ല ഊഷ്മളതയൊക്കെയുള്ള ഒരു സ്നേഹമായിട്ടാണ് ഇവിടെ കാണുന്നത്. ആ സ്നേഹം നിങ്ങളിപ്പോ എത്രത്തോളം സ്നേഹിക്കുന്നു അല്ലെങ്കിൽ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നു അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. അതിൽ ചേഞ്ച് വരുത്താണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്താണ്ട് അതങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇവിടെ പറയുന്നത്. അടുത്തത് വന്നത് the emperor എന്നൊരു കാർഡാണ്. അപ്പൊ ഈ ഒരു കാർഡ് വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളോടോ അല്ലെങ്കിൽ നിങ്ങളുടെ പാരന്റ്സിനോടോ ഫാമിലിയിലുള്ള മറ്റുള്ളവരോടുള്ള സ്നേഹം, എനിക്ക് തോന്നുന്നു നിങ്ങൾ അവിടെ ഒരു ലീഡർ ക്വാളിറ്റി ഉള്ള ആളാണ്. നിങ്ങളാണ് മുൻകൈ എടുത്ത് നിങ്ങളുടെ ഫാമിലിയിലെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് എന്താണെങ്കിലും അതുപോലെ തന്നെ ചെയ്ത് മുന്നോട്ട് പോവുക. അവരെയൊക്കെ ഒരു അവർക്ക് എല്ലാവർക്കും തന്നെ ഒരു ഗൈഡൻസിന്റെ ആവശ്യമുണ്ട്, അത് കൊടുക്കുക. അവർക്ക് വേണ്ടിയുള്ള എല്ലാ തരം സപ്പോർട്ടും ചെയ്ത് മുന്നോട്ട് പോകാനാണ് ഇവിടെ കാണിക്കുന്നത്. അടുത്തതായിട്ട് നിങ്ങളുടെ തൊഴിൽ മേഖലയിലെ ബന്ധം ഊഷ്മളമാക്കുന്നതിൽ വന്നത് the fool എന്ന കാർഡാണ്. അപ്പൊ തൊഴിൽ മേഖലയിൽ നിങ്ങൾ ഒരിക്കലും, നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലുണ്ടായിരിക്കാം, ആ എനിക്ക് ഇത്രത്തോളം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ നിങ്ങൾക്കാണ്. അപ്പൊ നൈറ്റ് ഓഫ് സോഡ്സ് വന്നാല് നിങ്ങള് അതായത് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെയുള്ള ആ ഒരു ഊഷ്മളത വർദ്ധിപ്പിക്കാൻ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കാണ് ഇപ്പൊ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ അത് മാത്രം തന്നെ ഫോക്കസ് ചെയ്ത് വേഗം തന്നെ അതിലേക്ക് എത്തും എന്നാണ് പറയുന്നത്. ഇപ്പൊ തന്നെ നിങ്ങൾ കുറെയൊക്കെ നേടി കഴിഞ്ഞിട്ടുള്ള ഒരാളാണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ ഇനിയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പൊ അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ലക്ഷ്യം അതിൽ ഫോക്കസ് ചെയ്തിട്ട് നിങ്ങൾ മുന്നോട്ട്.